അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബോൾ പൂരിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബോൾ പൂരിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് വീട്ടിലെങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബോൾ poori ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ബൗളിലിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ മാവാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അതൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ അതൊന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുക്കുക, എങ്കിൽ മാത്രമേ നമ്മുടെ poori പൊങ്ങി വരത്തുള്ളൂ, നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ കുഴച്ചെടുത്താൽ മാത്രമേ നമുക്ക് മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടത്തുള്ളൂ. അതുപോലെ മാ poori നല്ലതുപോലെ പൊങ്ങി വരത്തുള്ളൂ കേട്ടോ. ഇതേ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പൊടി വിതറി കൊടുത്തതിന് ശേഷം പരത്തിയെടുക്കുകയാണേ. ഇത് ഞാനിപ്പോൾ എല്ലാം പരത്തിയെടുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് പരത്തി വെച്ച poori ഇട്ട് കൊടുക്കാം. ഒരു വശം നല്ലതുപോലെ ഫ്രൈ ആയതിനു ശേഷം നമുക്ക് അത് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്.
ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആയി വരുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ ബോൾ പോലെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ല ബോൾ പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.